നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും. Wayanadvision ഒപ്പം ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ചേർന്നൊരുക്കുന്ന ആരോഗ്യ ദർശനത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് മഴക്കാലമൊക്കെയാണ്. അപ്പോൾ മഴ മഴയെക്കുറിച്ച് പല ആ, പ്രവചനങ്ങളും വരുന്നുണ്ട്. കൂടുതൽ മഴയുണ്ടാകും, അല്ലെങ്കിൽ മഴയുടെ ആ, ഗതി മാറും, അതിൻ്റെ അളവ് കൂടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ ആരോഗ്യരംഗത്ത് വളരെയധികം ശ്രദ്ധ പതിപ്പിക്കേണ്ട നിരവധി വിഷയങ്ങളുണ്ട്. ആരോഗ്യപരമായിട്ട് മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള ഒരു സാധ്യതയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം മേഖലകളെക്കുറിച്ച് ഒരു ചെറിയ അവബോധവും അവലോകനവുമാണ് ഈ ഒരു എപ്പിസോഡിൽ നടത്തുന്നത്. നമ്മളോടൊപ്പം അതിനുവേണ്ടി doctor Arun Varghese, associate professor, department of community medicine നമ്മളോടൊപ്പം ഉണ്ട്. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ അരുൺ വർഗീസ്, നമസ്കാരം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ കമ്മ്യൂണിറ്റി മെഡിസിനിൽ വരുന്നത് എന്തൊക്കെയാണ്? പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ വരുമ്പം കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്ന പലവിധ രോഗങ്ങളുണ്ട്. അപ്പം കമ്മ്യൂണിറ്റി മെഡിസിന് കീഴിൽ വരുന്നത് എന്തൊക്കെയാണ് ശരിക്കും?
കമ്മ്യൂണിറ്റി മെഡിസിൻ സിമ്പിളായിട്ട് മനസ്സിലാവുന്നൊരു ഭാഷയിൽ പറഞ്ഞാൽ നമ്മളെല്ലാവരും സാധാരണ അപ്രോച്ച് ചെയ്യുന്ന ക്യൂറേറ്റീവ് മെഡിസിനിലേക്കാണ്. അതായത് അസുഖം ഭേദമാക്കുന്നതിനെ കൂടുതൽ പ്രൈമറി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വിഭാഗം.
ആ യെസ്.
അതിൻ്റെ കൂടെ അസുഖം വരാതിരിക്കാനുള്ള ഒരു സ്ക്രിപ്റ്റും കൂടെ ഇട്ടാൽ കമ്മ്യൂണിറ്റി മെഡിസിനായി. അസുഖം വരാതിരിക്കാനായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധയൂന്നണം എന്നുള്ള കാര്യങ്ങൾ, പ്രിക്കോഷൻ പ്ലസ് ഡിഫൻസ്, ആ പ്രിക്കോഷൻ പ്ലസ് ക്യൂർ, എത്രയേ ഉള്ളൂ കമ്മ്യൂണിറ്റി മെഡിസിൻ.
ഡിഫൻസ് അല്ല, പ്രിക്കോഷനാണ് പ്രധാനം. ഡിഫൻസ് രണ്ടും ഉണ്ട്. ആ ഇപ്പം നമുക്ക് ഈ മഴക്കാലത്താണല്ലോ ഏറ്റവും കൂടുതൽ അസുഖങ്ങളൊന്ന് ആളുകളിലേക്ക് ഇങ്ങനെ പടർന്നു പിടിക്കുന്നത്. ജലദോഷം പോലെയുള്ള അസുഖങ്ങൾ, പനി, ആ, അതുപോലെ ഏഹ്, ജലജന്യ രോഗങ്ങൾ കുറേ എണ്ണം, അങ്ങനെ കുറേ എണ്ണം ഉണ്ട്. അതിലൊക്കെ കമ്മ്യൂണിറ്റി മെഡിസിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട്?
ഈ വെള്ളം അതാണ് ഏറ്റവും വലിയൊരു എന്താ പറയുക, ആൾക്കാരിലേക്ക് അസുഖം പടർത്തുന്ന എത്തിക്കുന്ന ഒരു ഒരു മീഡിയയാണ് ഈ വെള്ളം. അപ്പോൾ ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ഈ തുമ്മൽ, ചീറ്റൽ, ഇങ്ങനെ മിക്ക അസുഖങ്ങളും ഒരു തൊണ്ണൂറ് ശതമാനം അസുഖങ്ങളും, തൊണ്ണൂറ് ശതമാനം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഈ കമ്മ്യൂണി പകർച്ചവ്യാധികളിൽ ഒരുപാട് അസുഖങ്ങൾ വെള്ളം വഴി ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു നമ്മുടെ ഒരു എന്താ പറയുക, കേരളത്തിൻ്റെ ഒരു ഭൂപ്രകൃതിയും അതിൻ്റെ രീതികളുമൊക്കെ വെച്ച് എല്ലാ വീട്ടിലും ഒരു കിണർ, ഇപ്പോൾ സിറ്റിയിലാണെങ്കിൽ പോലും വളരെ സ്ഥലമില്ലാത്ത ഇടങ്ങളിലാണെങ്കിൽ പോലും കിണറും അതിൻ്റെ അടുത്ത് തന്നെ ടോയ്ലറ്റിൻ്റെ സെപ്റ്റിക് ടാങ്കും ഇങ്ങനെയെല്ലാം വരുന്നത് കൊണ്ടാണ്. പിന്നെ നമ്മുടെ സോയിൽ ഭയങ്കര പോറസാണ്, വെള്ളത്തിൽ മണ മണ്ണിൻ്റെ അകത്ത്
അതെ, ആ
ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പോൾ ഈ മഴക്കാലം കൂടെ വരുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ റൈസ്, വെള്ളത്തിൻ്റെ അളവ് മണ്ണിൽ പൊങ്ങുന്നു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സീപ്പേജ് ഉണ്ടാകുന്നു.
കൂടി വരും.
ഇതാണ് ഈ മഞ്ഞപ്പിത്തം പോലെയുള്ള അസുഖങ്ങൾ ഇത്ര നമ്മുടെ കേരളത്തിൽ ഇത്ര കോമൺ ആയിട്ട് വരാനുള്ള കാരണം.
അപ്പോൾ അതിന് നമുക്ക് എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാൻ പറ്റും? കാരണം ഈ മഴക്കാലത്ത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളായിരിക്കും ആളുകളിലേക്ക് വേണ്ടി വരും. ഇനി എത്ര പറഞ്ഞാലും അത് പല രീതികളിലും ആളുകൾ അശ്രദ്ധയോടുകൂടി വിടുകയും അവ കുറേ റിപ്പോർട്ട്സ് വരും. പല അസുഖങ്ങൾ, എലിപ്പനി, അതൊക്കെ ഈ മഴക്കാല രോഗങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളതാണ് ഈ പടർന്നു പിടിക്കുന്ന സംഭവങ്ങൾ. ഇതിനെങ്ങനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും? ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കിണറുകളിൽ.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ വെള്ളമാണ് ഇതിൻ്റെ ഒരു ഒട്ടുമിക്കതിൻ്റെ മീഡിയ.
ആ ആ
അപ്പോൾ എലി എങ്ങനെയാണ് ഇത് പടരുന്നതെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രതിരോധിക്കാനും എളുപ്പമാണ്.
ഹലോ
എലിപ്പനി പടരണമെങ്കിൽ വെള്ളം തിളപ്പിച്ച് കുടിച്ചിട്ട് കാര്യമില്ല, എലിപ്പനി വരാതിരിക്കില്ല. അത് ഈ അഴുക്കുള്ള വെള്ളത്തിൽ, അതായത് എലി മൂത്രം ഒഴിച്ചത്, എലി ചത്ത വെള്ളത്തിലൊക്കെ നമ്മൾ കാല് ചവിട്ടുന്നു. ഇപ്പോൾ ഷൂ ആണെങ്കിൽ പോലും അതിൻ്റെ ഇടയ്ക്കൂടെ വെള്ളം കയറുന്നു. അപ്പോൾ ഈ ലെപ്റ്റോസ്പൈറയൊക്കെ നമ്മുടെ കാലിൽ കോണ്ടാക്ട് വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോഴാണ് എലിപ്പനിയൊക്കെ നമുക്ക് വരിക. അതേസമയം മഞ്ഞപ്പിത്തം കാലുമായിട്ട് അങ്ങനെ കോണ്ടാക്റ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് വരില്ല. അത് നമ്മുടെ ഉള്ളിൽ ചെല്ലണം, അല്ലെങ്കിൽ കാലിൽ മുറിവൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ സംഭവിക്കുക എന്നുള്ളതല്ലാതെ ഇത് വെള്ളം കുടിക്കുന്ന, കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം കുടിക്കുന്നത് കൊണ്ടാണ് മഞ്ഞപ്പിത്തം വരുന്നത്.
മഞ്ഞപ്പിത്തം
പിന്നെ എന്താ പറയുക, ടോയ്ലറ്റിംഗ് ഫെസിലിറ്റിയൊക്കെ ക്ലിയർ അല്ലെങ്കിൽ അതും വെള്ളത്തിലോട്ട് തന്നെ മിക്സ് ആവുന്നു. പിന്നെ കൊതുക്, വെള്ളം എവിടെ കെട്ടിക്കിടക്കണോ ആ അവിടെ കൊതുക് പെരുകിയിരിക്കും.
അവിടെ കൊതുക് പെരുകും.
കൊതുക് നമുക്കൊരു സാധാരണ നമുക്കിവിടെ മൂന്ന് തരം കൊതുകുകളാണ് നമുക്കുള്ളത്. ഒന്നാം മേത്തോടെ വെള്ള വരയുള്ള ഒരു ചെറിയ കൊതുക്, പകലൊക്കെ കടിക്കണത് ഈ പുള്ളിയാണ്, A D C G P എന്ന് പറയും.
ആ ആ ആ ചെറിയ കൊതുകുകളാണ് ഉദ്ദേശിച്ചത്, ഏറ്റവും ചെറുത്.
ഈ ആ കടുവ കൊതുക്, ടൈഗർ മോസ്കിറ്റോ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഒരു ചെറിയ കൊതുക്. അവൻ്റെ മേത്തോടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ചെറിയ വെള്ള വരകൾ കാണും.
ആ ആ
പകലൊക്കെ നിങ്ങൾ കാണുന്ന ആ ചെറിയ കൊതുക് അത് ഈ ഏഡീസ് കൊതുകാണ്.
ആ യെസ് യെസ് യെസ്
ഇവൻ ഈ ഡെങ്കി, ചിക്കൻ ഗുനിയ മുതലായ അസുഖങ്ങളാണ് പുള്ളി പടർത്തി പിടിക്കുന്നത്.
ആ ആ
അതേസമയം ഈ രാത്രിയിലൊക്കെ നമുക്ക് കിടക്കുമ്പോൾ ഒരു മൂളി എന്ന് പറഞ്ഞ് മൂളി വരുന്നൊരു കൊതുകുണ്ട്.
ആ
അത് ഈ ക്യൂലെക്സ് മോസ്കിറ്റോ, അത് ഈ അഴുക്ക് വെള്ളത്തിലെ ഓടയിലൊക്കെയാണ് പുള്ളി കൂടുതലും പെരുക. അവനുണ്ടാക്കുന്ന അസുഖം വേറെ. പിന്നെ ഉള്ളത് നമ്മുടെ ഇത് നമ്മുടെ എന്താ പറയുക, മലമ്പനി ഉണ്ടാക്കുന്ന കൊതുക്.
ആ ആ
നമുക്കിവിടെ ഏറ്റവും കൂടുതലുള്ള ഡെങ്കിയാണ്.
ആ ഡെങ്കിയാ ഡെങ്കിയാണ് ഏറ്റവും കൂടുതൽ വയനാട്ടിലൊക്കെ. പിന്നെ വയനാട്ടിലെ ഈ തണുത്ത കാലാവസ്ഥ, മഴ പെയ്യുമ്പോഴുണ്ടാകുന്ന കൂടുതൽ തണുത്ത കാലാവസ്ഥയിൽ കുറേ കൂടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്ന്?
ഈ തണുപ്പ് ഓൾമോസ്റ്റ് ഓൾവേസ് അസോസിയേറ്റഡ് വിത്ത് ഈ വൈറൽ മ്യൂട്ടേഷനോട് ഭയങ്കര അതിന് ഭയങ്കര ഫേവറബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് തണുപ്പ്. അപ്പോൾ ഈ ടെമ്പറേച്ചർ കുറയുമ്പോൾ നമ്മുടെ ഫ്ലൂ പോലുള്ള, അതായത് എച്ച് ഇൻഫ്ലുവൻസ വൈറസുകൾക്കൊക്കെ മ്യൂട്ടേഷൻ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അതിൻ്റെ ഈ ഹീം അഗ്ലൂട്ടിൻ എന്ന് പറഞ്ഞൊരു പ്രോട്ടീൻ ഉണ്ട്, അതിന് മ്യൂട്ടേഷൻ സംഭവിക്കാനുള്ള ചാൻസ് ഫേവറബിൾ ആയിട്ടുള്ളൊരു സമയമാണ് ഈ തണുപ്പ് സമയം.
തണുപ്പിൽ
അതുകൊണ്ട് ഈ തണുപ്പ് കാലം, ഈ സീസൺ അങ്ങ് മാറി വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഈ ജലദോഷമൊക്കെ പിടിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇതാണ്. അപ്പോൾ ഈ വൈറസ് മ്യൂട്ടേറ്റ് ചെയ്യാനും പെരുകാനും ട്രാൻസ്മിറ്റ് ചെയ്യാനും ഭയങ്കര എളുപ്പമാണ് ഈ ഒരു കോൾഡ് സീസൺ. നല്ല ചൂടത്തൊന്നും ഇത്രയും ജലദോഷങ്ങളൊന്നുമില്ല. ഈ മഴക്കാലം തുടങ്ങുമ്പോൾ നമുക്ക് എല്ലാവർക്കും ജലദോഷമൊക്കെ പതുക്കെ വരിക.
പിടിക്കും.
അതിൻ്റെ കാരണം ഇതാണ്.
ഇതിനെ നമുക്ക് എങ്ങനെ, നമുക്ക് ഓരോ അസുഖങ്ങൾ കുറച്ച് ഇപ്പോൾ ഒരു ഒരു ജസ്റ്റ് ഒരു ജലദോഷം വന്നാൽ അത് പിന്നീട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി മാറി മാറി മറ്റ് അസുഖങ്ങളിലേക്കൊക്കെ മാറുന്നൊരു കണ്ടീഷൻ ഉണ്ടല്ലോ. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം ചിലരൊക്കെ വീടുകളിൽ തന്നെ അതിൻ്റെ ചെറിയ ചികിത്സകളൊക്കെ നടത്തിക്കളയും ജലദോഷത്തിനൊക്കെ. അതിനെ എങ്ങനെയാണൊരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് അതിനെ ഇതിൽ
സി ആ കോവിഡ് വന്ന സമയത്തായിരുന്നു ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഈ വീട്ടിൽ ചികിത്സ ഭയങ്കര ബൂമായൊരു സമയം. ആ സമയത്ത് എന്നോട് കുറേ പേഷ്യൻസൊക്കെ പറയുണ്ടായി, നല്ല ചൂടുള്ള വെള്ളം കൊണ്ട് ആവി പിടിച്ചു, അപ്പോൾ അതുകൊണ്ട് അണുക്കളെല്ലാം ചത്തുപോകുന്നു.
ആ ചേർത്ത്
ഈ അണുക്കളെ കൊള്ള കൊല്ലാനുള്ള ചൂടെന്ന് പറഞ്ഞാൽ നൂറ് ഡിഗ്രിക്ക് മേളിൽ കയറുന്ന ചൂടാണ് മിക്കവാറും അണുക്കളെ കൊല്ലുന്നത്. അത്രയും ഡിഗ്രിയിൽ സ്റ്റീം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളൊക്കെ വെന്ത് പോകും. അപ്പോൾ ഈ എവിടെയെങ്കിലും നീരാവി കൊണ്ട് പൊള്ളി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മൾ വരുന്ന ആൾക്കാരെ രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ശ്രമകരമാണ്. കാരണം വെള്ളം വീഴുന്നതിനേക്കാളും ചൂട് കൂടുതലായിരിക്കും ഈ സ്റ്റീം വലിച്ചു കയറ്റുമ്പോൾ സംഭവിക്കണത്. അപ്പോൾ അത്രയും സ്റ്റീമിൽ ഇപ്പോൾ നൂറ് ഡിഗ്രിക്ക് മേളിലാണ് സ്റ്റീമിൻ്റെ ടെമ്പറേച്ചർ. ആ ടെമ്പറേച്ചറിൽ ആവി വലിച്ചു കയറ്റി അണുക്കളെ കൊന്നു കഴിഞ്ഞാൽ ആൾ പിന്നെ ജീവിച്ചിരിക്കില്ല, കാരണം ഉള്ളെല്ലാം വെന്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയല്ല ശരിക്കും അണുക്കളെ കൊല്ലുന്നത്. ഈ ഉപ്പിട്ട വെള്ളം കൊണ്ട് അല്ലെങ്കിൽ സലൈൻ നെബുലൈസേഷനൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ എയർവേ ഇതിലുള്ള ഈ നോർമൽ സെക്രീഷൻ കുറച്ച് കൂടുതലുണ്ടാവും. അതായത് ജലദോഷമൊക്കെ വരുമ്പോൾ മൂക്കൊലിക്കണതിൻ്റെ കാരണം എല്ലാവർക്കും നമുക്ക് നോർമലായിട്ട് കുറച്ച് സെക്രീഷൻസ് ഉണ്ട്, അത് കുറച്ച് കൂടുതലാവും ജലദോഷമൊക്കെ വരുമ്പോൾ. ഈ കൂടുതലാവുന്ന എയർവേനെ നമ്മൾ ആവി പിടിച്ചു കഴിഞ്ഞാൽ ശ്വാസകോശം മൊത്തം ഒന്ന് തുറന്ന് കിട്ടാനായിട്ട് സഹായിക്കും. പിന്നെ ആ കഫമൊക്കെ നന്നായിട്ടൊന്ന് ഇളകി പോരാനും ഒക്കെ ആയിട്ടൊരു സഹായമുണ്ട് നമ്മൾ ആവി പിടിക്കുന്നുണ്ട്. അത്രേ അതുകൊണ്ടുള്ള ബെനിഫിറ്റുള്ളൂ.
ഗുണമുള്ളൂ.
ആവി പിടിച്ചതുകൊണ്ട് ഒരണുക്കളും ചത്തുപോകാനൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ വാട്സപ്പിൽ ഇങ്ങനെ പലരും ഇങ്ങനെ ഉന്തിത്തള്ളി ഇങ്ങനെ വരുന്നൊരു തെറ്റായ ഇതാണ്.
ഈ ആവി ആവി പിടുത്തം എന്ന് പറയുന്നത് സാധാരണ വീടുകളിലൊക്കെ വലിയൊരു പ്രതിവിധിയായിട്ട് കാണുന്ന വീടുകളാണ് പല ആളുകളും.
ഇല്ല, ആവി പിടിക്കുന്നത് നല്ലതാണ്. ആവി പിടിക്കുന്നത് പറഞ്ഞാൽ എയർവേ പേറ്റൻ്റായി കിട്ടുമെന്ന് ക്ലിയറായി കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ്. എന്നാൽ വളരെ അപൂർവം ചിലർക്ക് ആവി പിടിച്ചതുകൊണ്ട് അവർക്ക് ജലദോഷം കൂടുന്നവരുമുണ്ട്. ഇൻഡിവിജ്വലായിട്ട് ചെറിയ വേരിയേഷൻസൊക്കെ ഇപ്പോൾ എല്ലാ മനുഷ്യനെയും കണ്ടാൽ ഒരുപോലെ ഇരിക്കുകയല്ല എന്ന് പറയണമല്ലോ. ചിലരുടെ ശരീരത്തിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആവി പിടിക്കുന്നത് വളരെ ഗുണം ചെയ്യുന്ന ഒരു
പക്ഷെ അതൊരു അളവിൽ കൂടുതൽ അണുക്കളെ കൊല്ലാനാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ കൂടി ഉണ്ടാകുന്നത്.
അയ്യോ ഇല്ല, അത് അതുകൊണ്ട് ഒരു അണുക്കളൊന്നും ചാവാൻ പോണില്ല.
ചാവാൻ പോകുന്നില്ല.
അതുകൊണ്ട്
ഈ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ പ്രേക്ഷകരോട് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കുട്ടികളുടെ കാര്യത്തിലുണ്ട്, ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ, പിന്നെ വീടുകളിലുള്ള കാര്യത്തിൽ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട, അസുഖം വരുമ്പോഴാണ് എല്ലാവരും ശ്രദ്ധിക്കുക. പക്ഷേ ഡോക്ടർ പറഞ്ഞ പോലെ പ്രതിരോധവും അതോടൊപ്പം വിമുക്തിയും എന്നുള്ളൊരു സംഭവം ഉണ്ടാവാറില്ല. പ്രതിരോധമില്ല, വന്നതിന് ശേഷം ചികിത്സിക്കുന്ന ഒരവസ്ഥയാണ്. എന്തൊക്കെ കാര്യങ്ങൾ നമുക്കൊന്ന് കെയർ ചെയ്യാം?
ഇപ്പോൾ നമുക്ക് അസുഖം വന്നതിൽ നിന്ന് തുടങ്ങാം.
ആ
പ്രതിരോധത്തിൽ നിന്ന് തുടങ്ങിയ അസുഖം വന്നു കഴിഞ്ഞിട്ടല്ല, അസുഖം വന്നതിൽ നിന്ന് നമുക്കിനി സി നമ്മളൊന്ന് വീണാലേ പഠിക്കൂ.
ആ അതെ,
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തുടങ്ങുക നമുക്ക് കുറച്ചുകൂടെ എളുപ്പം.
ഇപ്പോൾ ഒരാൾക്കൊരു അസുഖം വന്നു, ഒരു ജലദോഷം വന്നു. ജലദോഷം സാധാരണ നമുക്ക് വരുന്ന ജലദോഷം വന്നു, ഒരാഴ്ച കൊണ്ട് അത് ഒതുങ്ങിപ്പോയിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് ഈ കഫക്കെട്ട് കൂടുതലൊക്കെയായി ചിലപ്പോൾ അത് ന്യൂമോണിയൊക്കെ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഈ വൈറൽ ഇൻഫെക്ഷൻ, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു അസുഖം വരുവാണെങ്കിൽ, ഇപ്പോൾ ഒരു റെസ്പിറേറ്ററി ശ്വാസകോശ സംബന്ധമായ ഒരു അസുഖം വരുവാണെങ്കിൽ, അതൊരു വൈറൽ അസുഖവും കൂടെ ആണെങ്കിൽ ബാക്ടീരിയകളും തക്കം പാർത്തിരിക്കുകയാണ്, ഒരു ഒരു അവസരത്തിന് വേണ്ടിയിട്ട് തക്കം പാർത്തിരിക്കുക. അപ്പോൾ ഈ വൈറൽ ഇൻഫെക്ഷൻ വരുന്നതിൻ്റെ പുറകെ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും ബാക്ടീരിയം, ഈ അന്തരീക്ഷത്തിലുള്ള ബാക്ടീരിയ എല്ലാം ഇതിൻ്റെ അകത്ത് കയറി കൂടുകയും അതുമൂലം വീണ്ടും അസുഖം ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഇത്. അപ്പോൾ ഈ ഒത്തിരി യാത്രകളൊക്കെ ചെയ്യാതിരിക്കുക, ജലദോഷം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് പനിയൊക്കെ വരുമ്പോൾ നമ്മളിത്തിരി റെസ്റ്റൊക്കെ എടുക്കുക. അപ്പോൾ ഒരുപാട് ഓടി അലഞ്ഞ് എക്സ്പോഷറൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. ഇത്തിരി ശരീരത്തിന് റെസ്റ്റ് ആവശ്യം വരുമ്പോഴാണ് പനിയൊക്കെ ആയിട്ട് നമ്മൾ പുറത്തോട്ട് കാണിക്കുന്നത്. ശരീരം നിങ്ങളോട് നമ്മളോട് പറയുന്ന നമുക്കൊരു ഇച്ചിരി റെസ്റ്റ് തരണം. ഒരു മെഷീൻ അതിന് ഇത്തിരി എന്തെങ്കിലും ഒന്ന് സർവീസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ, ഇപ്പോൾ നമുക്കൊരു കാറുണ്ടെങ്കിൽ പോലും സർവീസ് ചെയ്യാറാകുമ്പോൾ നമ്മളതുകൊണ്ട് വലിയ ലോങ് ഡ്രൈവൊന്നും നമ്മൾ പോകാറില്ല. വളരെ അത്യാവശ്യമൊക്കെ ഒന്ന് ഓടിച്ച് നമ്മൾ തിരിച്ചു കൊണ്ടുപോയിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു വയ്യായിക വന്നാൽ നമ്മൾ റെസ്റ്റൊക്കെ എടുക്കുക, വൈദ്യസഹായം തേടുക. ഇനി ഇപ്പോൾ നമ്മൾ ഈ ജലദോഷത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇതുപോലെ എല്ലാ പനിയും വീട്ടിൽ വെച്ച് ചികിത്സിക്കാനായിട്ട് നോക്കാതിരിക്കുക. കാരണം ഇപ്പോൾ മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ പോലും വീട്ടിൽ വെച്ച് ചികിത്സിച്ചുകൊണ്ടിരുന്ന ഈ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയണതാണ് സാധാരണ നമുക്ക് വെള്ളത്തിൽ കൂടെ കിട്ടുന്ന മഞ്ഞപ്പിത്തം. ബി ഒക്കെ വേറെ റൂട്ട് വഴിയാണ്. നമ്മൾ കൂടുതൽ കൺസേൺഡ് ആയിട്ടുള്ള ഈ മഴക്കാലത്ത് കൺസേൺഡ് ആവുന്ന സാധനം ഹെപ്പറ്റൈറ്റിസ് എ മൂലമുണ്ടാകുന്ന മഞ്ഞപ്പിത്തമാണ്. ഇത് കരളിന് വീക്കം വരുത്തുന്നതാണ് ഈ പ്രശ്നം. അപ്പോൾ കണ്ണിൽ മഞ്ഞ നിറമൊക്കെ കാണും. എന്നാൽ എല്ലാവരും നോക്കുമ്പോൾ കണ്ണിൽ മഞ്ഞ നിറം കണ്ടോളണമെന്നില്ല. നോക്കേണ്ട രീ നോക്കുന്നൊരു രീതിയുണ്ട്. ഈ കണ്ണിങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് കീഴോട്ട് നോക്കിയിട്ട് സൺലൈറ്റിൽ നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. കുറച്ച് പ്രാവശ്യം നോക്കിയാൽ എല്ലാവർക്കും അത് മനസ്സിലാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ മഞ്ഞപ്പിത്തത്തിന്, വെള്ളത്തിൽ കൂടെ പകരുന്ന ഈ മഞ്ഞപ്പിത്തത്തിന് ഒരുപാട് ഹോം റെമഡീസൊക്കെ പലരും പറയുകയും ഉപയോഗിക്കുകയും പല നാട്ടുവൈദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉപയോഗിക്കാറുണ്ട്.
ഈ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് മൂലം ഉണ്ടാകുന്ന മഞ്ഞപ്പിത്തത്തിന് ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം കേസുകളിലും സെൽഫ് ലിമിറ്റിംഗ് ആയിരിക്കും. അതായത് ആരും ഒന്നും ചെയ്യണ്ട, ആരും പോയി എന്തെങ്കിലും ചെയ്ത് കൊളാക്കാതിരുന്നാൽ മതി, അതൊരു അലമ്പാക്കി ആ സംഭവം നശിപ്പിക്കാതിരുന്നാൽ മതി. ഈ ലിവറിന്, കരളിന് കുഴപ്പമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ജോലി ഭാരം കൂട്ടുന്ന സാധനങ്ങളൊന്നും ആ സമയത്ത് ചെയ്യാതിരിക്കുക. ഉദാഹരണത്തിന് ഈ കൊഴുപ്പടങ്ങിയ ഭക്ഷണം, മദ്യപിക്കുക, വേദനാ സംഹാരികൾ കഴിക്കുക, പാരസെറ്റമോളൊക്കെ കണ്ടമാനം ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആ സമയത്ത് ചെയ്യാതിരുന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ലിവറിന് ഇത്തിരി, കരളിന് ഇത്തിരി റെസ്റ്റ് കൊടുക്കാൻ പറ്റും അങ്ങനെയാണെങ്കിൽ.
ലാസ്റ്റ്
അങ്ങനെയാണെങ്കിൽ തന്നെ അത് മിക്കവാറും കേസുകളിൽ അത് സെൽഫ്, അത് തനിയെ അത് സുഖപ്പെട്ട് വരും.
ഉൾപ്പെട്ട് വരും.
ഒരു ഒന്ന് ഒരു ഒന്നൊന്ന് രണ്ട് മാസത്തിനുള്ളിൽ അത് റെഡി ആയിക്കോളും. അതിന് പകരം തെറ്റായ ചികിത്സാ രീതികൾ ഒക്കെ പലരും നട പലരും നടത്തുന്നുണ്ട്.
ആ അസുഖം കൂടുതൽ മൂർച്ഛിക്കാനിട വരുത്തും.
ചിലപ്പോൾ അതിന് അത് ബുദ്ധിമുട്ടിലേക്ക് നയിക്കും അവസാനം. അപ്പോൾ സാധാരണഗതിയിൽ മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ചെയ്യണതും അത് തന്നെ, ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അതിൻ്റെ കുറച്ച് എൻസൈംസൊക്കെ ഉള്ള സാധനങ്ങൾ കൊടുക്കുകയും ലിവറിനെ ടോക്സിക് ആയിട്ടുള്ള രീതിയിൽ യാതൊരു സംഭവങ്ങളും നിങ്ങൾ നടത്താതിരിക്കാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് സാധാരണ ചെയ്യുക. അത്രേ അതിന് ചെയ്യാനുള്ളൂ. അപ്പോൾ അസുഖം വന്നു, അയാൾക്കുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കി. ഇനി അടുത്ത ആൾക്ക് എങ്ങനെ വരാതിരിക്കും? ഒരു കുടുംബത്തിൽ നിന്ന്, ഒരു ഫാമിലിയിൽ നിന്ന്, ഒരു സമൂഹത്തിൽ നിന്ന് വരുന്ന ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഒരു ഒരു പുരുഷനോ സ്ത്രീയോ ആയിരിക്കും ഈ അസുഖമായിട്ട് വന്നത്. ഇവർ മറ്റുള്ളവർക്ക് ഈ അസുഖം കൊടുക്കും. ഇത് കൊടുക്കാതിരിക്കാൻ എന്നാ മാർഗം? കൊടുക്കാതിരിക്കാൻ ഇവരുപയോഗിച്ച ഗ്ലാസ്സുകളിൽ നിന്നോ ഭക്ഷണത്തിൽ നിന്നൊക്കെ മറ്റുള്ളവർ വെള്ളം കുടിക്കാതിരിക്കുക, വെള്ളം വീട്ടിൽ തിളപ്പിച്ച് തന്നെ ഉപയോഗിക്കുക എല്ലാവർക്കും. പിന്നെ പേഴ്സണൽ ബിലോങ്ങിങ്സ് ഷെയർ ചെയ്യാതിരിക്കുക.
യെസ്. അവരെ ഉപയോഗിച്ച തോർത്ത്, സോപ്പ്, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കുഴപ്പമില്ല.
ആ സോപ്പിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത് ഒന്നുകിൽ വായിക്കടെയുള്ള സ്രവങ്ങളല്ലെങ്കിൽ മലം, ഈ രണ്ട് സാധനത്തേക്കിടെ വരുള്ളൂ.
ആ ആ അപ്പോൾ ടോയ്ലറ്റൊക്കെ അത്രത്തോളം കീപ്പ്
ആ ഈ ടോയ്ലറ്റ് പോയിട്ട് കൈ കഴുകുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സി, നമ്മുടെ നാട്ടിൽ എല്ലാവരും വെള്ളമുള്ള ക്ലോസറ്റുകളാണ് ഉപയോഗിക്കുന്നത്.
യൂസ് ചെയ്യുന്നു.
ഒരു പരിധിവരെ ഇങ്ങനെയുള്ള അസുഖങ്ങൾ പ പകരുന്നതിൻ്റെയും കാരണം ഈ വെള്ളമാണ്. വിദേശ രാജ്യങ്ങളിൽ ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുന്നതിന് നമ്മൾ പലപ്പോഴും തമാശ രൂപേണ കളിയാക്കാറൊക്കെ ഉണ്ട്.
കളിയാക്കി. അതെ, ഉണ്ട്.
പക്ഷേ അതിന് ആരോഗ്യ മേഖലയിൽ നോക്കിയാൽ അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ഇനി അവരുപയോഗിക്കുന്നത് ആരോഗ്യ മേഖലയുടെ അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണം കൊണ്ട് മാത്രമായിരുന്നില്ല, അത്രയും തണുപ്പുള്ള സ്ഥലത്ത് തണുത്ത വെള്ളം ഉപയോഗിക്കുക എന്ന് പറയണതും ഭയങ്കര ശ്രമകരമായിട്ടുള്ളൊരു രണ്ട് കാരണങ്ങളുണ്ട്.
സംഭവം കാര്യമാണ്,
എന്നാലും ഈ വെള്ളത്തിൻ്റെ ഉപയോഗം ടോയ്ലറ്റുകളിൽ കുറയ്ക്കുകയും ഡ്രൈ ആയിട്ട് ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന അവരുടെ സമ്പ്രദായം ഹെൽത്ത് വൈസ് അത് നല്ലൊരു കാര്യമാണ്, നമ്മളതിനെ കളിയാക്കുന്നുണ്ടെങ്കിൽ പോലും. അപ്പോൾ ഈ ടോയ്ലറ്റിൻ്റെ ഹാൻഡ്ലിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.
പ്രധാനപ്പെട്ടൊരു കാര്യം. യെസ്,
ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ വൃത്തിയായിട്ട് കൈ രണ്ടു മൂന്ന് പ്രാവശ്യം സോപ്പിട്ട് കഴുകുക. ഒരു മുപ്പത് സെക്കൻഡെങ്കിലും സോപ്പ് കയ്യിൽ നിൽക്കണം. സോപ്പിട്ട വഴിയെ കഴുകി കളഞ്ഞിട്ട് അത്ര ഇഫക്റ്റീവ് അല്ല. സോപ്പ് ഒരു മുപ്പത് സെക്കൻഡെങ്കിലും കയ്യിൽ നിൽക്കാൻ പാകത്തിന് മുപ്പത് സെക്കൻഡ് തൊട്ട് ഒരു മിനിറ്റ് വരെ സോപ്പ് കയ്യിൽ ഹോൾഡ് ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ ആ പത നന്നായിട്ടിരുന്ന് വാഷ് ചെയ്തെങ്കിൽ അങ്ങനെ മാത്രമേ അത് അണുക്കൾ ചത്തുപോകുള്ളൂ.
പ്രധാനപ്പെട്ട കാര്യമാണെന്ന് തോന്നുന്നു അല്ലേ അത്? ഈ ഒരു സംഭവം ടോയ്ലറ്റിൽ പോയിട്ട് വാഷ് ചെയ്യുക എന്നുള്ളത്, കൈ വാഷ്, സോപ്പിട്ട് വാഷ് ചെയ്യുക എന്നുള്ളത്.
ആ വാഷ് ചെയ്യുക, സോപ്പിട്ട് വാഷ് ചെയ്യുക. വെറുതെ വാഷ് ചെയ്ത പോലെ സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യുക. നഖങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇതൊക്കെ കയറിയിരിക്കും. അപ്പോൾ നഖമൊക്കെ പ്രോപ്പറായിട്ട് ട്രിം ചെയ്യുക.
നഖത്തിൻ്റെ ഇടയ്ക്കൊക്കെ ഈ ഹാൻഡ് വാഷ് ചെയ്യണ ഒരു ടെക്നിക്കൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. കോവിഡ് വന്ന സമയത്ത് എല്ലാവർക്കും അറിയാവുന്നതാണ്.
എല്ലാവർക്കും.
അതിലൊരു സ്റ്റെപ്പാണ് ശരിക്കും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നൊരിത്.
ആ ആ അതെ അതെ
അത് ഈ നഖവും കൂടെ ഇവിടെ ശരിക്കിട്ട് ഉരയ്ക്കണതാണ്. രണ്ട് കൈയും ഇങ്ങനെ മാറുന്നു, ഈ ഭാഗമൊക്കെ നമ്മൾ മിസ്സാക്കുന്ന ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് കഴുകുന്നു. ആ പ്രോപ്പർ ഹാൻഡ് വാഷിംഗ് ടെക്നിക്ക് ആ ഏഴ് സ്റ്റെപ്പ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ മാറും.
കുറേ അസുഖങ്ങൾ മാറിക്കിട്ടുന്നതാണ്.
പിന്നെ ഇപ്പോൾ ജലദോഷത്തിനാണെങ്കിൽ ഇപ്പം ഒരു മാസ്ക് ഉപയോഗിക്കുക. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു മാസ്ക് ഉപയോഗിക്കുക, അവർക്ക് കിട്ടാതിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി.
കുറേയൊക്കെ ഇതൊക്കെ തന്നെയാണ് പ്രിക്കോഷൻ എന്ന് പറയുന്നത്.
ഓ പ്രിക്കോഷൻ എന്ന് പറയുന്നത് ഇത് മറ്റൊരാൾക്ക് നമ്മൾ കൊടുക്കാതിരിക്കുക. അതിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇൻഫെക്ടിവിറ്റി മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ പ- പ- പടർന്നതിൻ്റെ കമ്മ്യൂണിക്കബിലിറ്റി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, സ്പ്രെഡ് കൂടിക്കൊണ്ടിരിക്കും. ജലദോഷം ഏഹ്, സമൂഹത്തിലില്ലാത്തൊരു സമയം പോലുമില്ല, പക്ഷെ അതിൻ്റെ അളവ് കുറവായിരിക്കും.
ഏറ്റവും പെട്ടെന്ന് പകരുക ജലദോഷം തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നത്.
വൈറൽ ഈ റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ് വഴി ആ, പകരുന്ന അസുഖങ്ങളാണ് ഏറ്റവും പെട്ടെന്ന് പകരാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ.
സാധ്യത
ജലദോഷമായിരുന്നു നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ പെട്ടെന്ന് പകരുന്നൊരു ആ, സാധനം. പക്ഷെ ആ കോവിഡ് ഇതെല്ലാം മാറ്റിമറിച്ച ഒരു ആ, സൃഷ്ടിയായിപ്പോയി.
സൃഷ്ടിയായി പോയി, സത്യം.
അപ്പോൾ കോവിഡിൻ്റെ സമയത്ത് ഭയങ്കര അതിഭയങ്കരമായ ഇൻഫെക്ടിവിറ്റി ആയിരുന്നു കോവിഡിന്.
അതെ
ഇപ്പൊ രണ്ട് മീറ്റർ വരെ നമ്മൾ മാറ്റി നിർത്തിയൊക്കെയാണ് അത് പ്രതിരോധിച്ചുകൊണ്ട് മാസ്കും ഈ മാസ്കിനെ കുറിച്ചൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ധാരണ ഉണ്ടായിരുന്നത് ഈ കോവിഡ് വന്നതിന് ശേഷമാണ്.
അതെ കോവിഡിൻ്റെ സമയത്താണ്. പക്ഷെ ശരിക്കും പല അസുഖങ്ങൾക്കും കോവിഡ് അല്ലെങ്കിൽ പോലും മാസ്ക് പ്രതിരോധമാണ്.
മാസ്ക് മാസ്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള സാധനം അത് തന്നെ.
കാരണം മറ്റൊരാളിലേക്ക് കൊടുക്കാതിരിക്കുക, അതൊരു വലിയ പ്രധാനപ്പെട്ട പോയിന്റാണ് ഡോക്ടർ അത് പറഞ്ഞത്.
പക്ഷേ ഈ ഈ കോവിഡ് വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർക്ക് അതിനെക്കുറിച്ചുള്ളൊരു ബോധ്യം വരികയും ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ജലദോഷമൊക്കെ ഉള്ളൊരു മാസ്ക് ഉപയോഗിക്കുന്നത് കാണുകയും ചെയ്യാം.
ആ അവബോധം ഉണ്ടായി. മാസ്ക് യൂസ് ചെയ്യുന്നുണ്ട് എൻ്റെ ജലദോഷം
പണ്ട് മാസ്ക് ഉപയോഗിക്കുന്നത് മലയാളിക്ക് ഒരു കുറച്ചിലും ഒരു അഭംഗിയും അവനതിൻ്റെ ഒരു എന്താ പറയുക, അവൻ്റെ ഒരു സമൂഹത്തിൽ അവനെ വേർതിരിച്ച് കാണുന്ന പോലൊരു.
ഒരു. പക്ഷെ ഇപ്പം അതില്ല, അത് ഇട്ടവരെ അംഗീകരിക്കാനും തുടങ്ങി അല്ലേ?
ഇപ്പം അങ്ങനല്ല, അംഗീകരിക്കാനും തുടങ്ങി.
മുമ്പൊരു കച്ചീഫ് കൊണ്ടായിരുന്നു മുഴുവൻ അഭ്യാസവും ഉണ്ടായിരുന്നത്.
ഉം, ആ, ആയിരുന്നു.
പക്ഷെ അത് അതിനേക്കാൾ അപകടകരമായിരുന്നു അല്ലേ? കച്ചീഫ് യൂസ് ചെയ്യുന്നത് അത് പലയിടത്തും വെക്കും,
ആ കർച്ചീഫ് അത് തുറന്നിട്ട് ആ ഭാഗം മാത്രം യൂസ് ചെയ്ത് കവർ ചെയ്ത് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെല്ലാവരും ചെയ്യുന്നത് ഒന്ന് തുമ്മുവാണ്, വേഗം ഇങ്ങനെ പിടിച്ചാൽ.
ഇങ്ങനെ പിടിക്കും
അങ്ങനല്ല ശരിക്കും ചെയ്യേണ്ടത്. ഈ ഭാഗമാണ് ഏറ്റവും നല്ലത്, ഇങ്ങനെ ആ, ഈ ഒരു ഭാഗം.
തുമ്മുമ്പോൾ. യെസ്, അത് പിന്നെ കോണ്ടാക്റ്റ് ഇല്ല.
കാരണം ഇത് വേറെ എങ്ങുമായിട്ട് നമുക്ക് കോണ്ടാക്റ്റ് ഇല്ലാത്തൊരു സ്ഥലമാണ് ഇവിടെ.
പക്ഷെ ഇവിടെ കോണ്ടാക്റ്റ് ഉണ്ട് അല്ലേ?
കോ- ഇത് ഇത് ഏറ്റവും കൂടുതൽ കോണ്ടാക്റ്റ് ഉള്ളൊരു സാധനമാണ്.
ആ
ഇങ്ങോട്ട് തുമ്മുക എന്ന് പറഞ്ഞാൽ നമ്മൾ അസുഖം വാരി വിതറുന്നതിന് തുല്യമാണ് ശരിക്കും.
ശരിയാണ്.
ഇവിടെയല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, ഇവിടെ അല്ലെങ്കിൽ ഒരു കർച്ചീഫ് തുറന്ന് വെക്കുക, മടക്കി വെക്കുക.
ചുരുങ്ങിയ ഒരു സമയമാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സാണ് ഡോക്ടർ അരുൺ വർഗീസ് നമുക്ക് നൽകിയത്. നമുക്ക് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിറ്റി മെഡിസിനിൽ വരുന്ന കാര്യങ്ങൾ, ഇപ്പോൾ മഞ്ഞപ്പിത്തം വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതേപോലെ ഫീവർ, വൈറൽ ഫീവർ, അതോടൊപ്പം തന്നെ ജലദോഷം എന്ന് പറയുന്നത് കോൾഡ് വലിയ ഇഷ്യൂ ആയിട്ട് ഇനി മഴ വന്നിട്ടുണ്ടെങ്കിൽ പക്ഷെ അതെങ്ങനെ പ്രതിരോധിക്കാമെന്ന് മറ്റൊരാളിലേക്ക് എങ്ങനെ കൊടുക്കാതിരിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ വലിയ അറിവൊന്നുമില്ല. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഒരു ചുരുങ്ങിയ സമയം നമ്മളോടൊപ്പം ഡോക്ടർ അരുൺ വർഗീസ് അദ്ദേഹം നൽകിയ കുറേയധികം കാര്യങ്ങളുണ്ട്. മഴയാണ് കടന്നു വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നവും നമ്മളോട് പറഞ്ഞു. ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ പടരാൻ സാധ്യതയുള്ളത് വെള്ളത്തിലൂടെയാണ്. അപ്പോൾ ആ വെള്ളവും നമ്മുടെ കിണർ, ആ ഡോക്ടർ ആ ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ കിണറിലെ വെള്ളവും നമ്മുടെ ഈ ടോയ്ലറ്റിൻ്റെ ഭാഗത്തുള്ള വെള്ളം, ചെളിവെള്ളം, പല വീടുകളുടെയും കിണറും ടോയ്ലറ്റും കുറച്ച് വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനിടയിലൊരു ചെളിവെള്ളവും ഒഴുകി വരുന്നത് കാണാം. ഇതൊക്കെ എത്രത്തോളം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത്.
സി ഒരു മിനിമം ഒരു മുപ്പത് മീറ്ററിൻ്റെ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരു മുപ്പത് അടിയെങ്കിലും സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിൽ വേണം.
കിണർ
ഒരു ഒരു അൻപത് അടിയൊക്കെയാണ് നമുക്ക് ഏറ്റവും നല്ല ഇത്. അതാ ഇതൊരിക്കലും കറക്റ്റായിട്ട് പറയാൻ പറ്റാത്തതിൻ്റെ ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തെയും ഈ സോയിലിൻ്റെ പോറോസിറ്റി, അതായത് അതിൻ്റെ ഉള്ളിലൂടെയുള്ള സീപ്പേജ് പല സോയിലിനും ഡിഫറെൻ്റാണ്.
ആ ഒഴുക്ക്
അപ്പോൾ നമുക്കതുകൊണ്ട് ഒരിക്കലും കറക്റ്റായിട്ടത് ഇത്ര മീറ്ററെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ സാധിക്കില്ല.
സോയിലനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ ഒരിക്കലും അടുത്ത് ഈ സെപ്റ്റിക് ടാങ്കും കിണറും കൂടെ വെക്കാതിരിക്കുക. പിന്നെ വടക്കേ ഇന്ത്യയിലേക്കുള്ളതിൽ നിന്ന് വ്യത്യസ്തമായൊരു സംസ്കാരമാണ് നമ്മുടെ കേരളത്തിനുള്ളത് ഉള്ളിലുള്ളത്. എല്ലാവർക്കും വീടൊരു സ്വപ്നമാണ് നമ്മുടെ ഒരു കേരളീയന്. അതും സെപ്പറേറ്റ് വില്ലകളാണ് എല്ലാവർക്കും താല്പര്യം. വടക്കേ ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ കൂടുതലും ഈ ഫ്ലാറ്റ് സംസ്കാരങ്ങളാണ്.
ഫ്ലാറ്റ് സംസ്കാരമാണ്
ഫ്ലാറ്റ് സംസ്കാരത്തിന് നമ്മളെല്ലാവരും കുറ്റം പറയുന്നൊരു സമൂഹമാണ്. ഫ്ലാറ്റ് സംസ്കാരത്തിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. അതായത് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ടൗൺഷിപ്പുകളാണ് ശരിക്കും ഈ ഫ്ലാറ്റ് സംസ്കാരം മുന്നോട്ട് വയ്ക്കുന്നൊരു ആശയം. അപ്പോൾ പ്രോപ്പറായിട്ടൊരു ടൗൺ പ്ലാനിങ്, അതിൻ്റെ വാട്ടർ സോഴ്സ്, അതിൻ്റെ ടോയ്ലറ്റ് ഫെസിലിറ്റി, റോഡുകൾ, ഇതിനെക്കുറിച്ചൊരു പ്രോപ്പർ ടൗൺ പ്ലാനിങ് ഉണ്ടായിയാണ് ഈ ഫ്ലാറ്റുകൾ നിർമ്മിക്കപ്പെടുന്നത്.
ഉണ്ടാകുന്നത്. നമ്മുടെ ഇവിടുത്തെ വീടുകൾക്കതില്ല,
നമ്മുടെ ഇവിടുത്തെ വീടുകൾക്ക് ഒരു ഗാർബേജ് ഡിസ്പോസൽ സിസ്റ്റം ഒന്നും നമുക്ക് പ്രോപ്പറായിട്ടില്ല.
ഇല്ല.
അവിടെ ഇവിടെയും വലിച്ചെറിയുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഇപ്പോൾ മലയാളി ശരിക്കും സംസ്കാര സമ്പന്നനായി കൊണ്ട് തന്നെ ഇരിക്കുന്നു, അവബോധമുണ്ട്.
ഇതിനെക്കുറിച്ച് കുറേ കൂടി അവബോധമുണ്ട്.
അത് മാത്രമല്ല നമുക്കൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു ഇതിനെക്കുറിച്ച്.
അതെ,
അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ സുൽത്താൻ ബത്തേരി സിറ്റിയിൽ നമ്മൾ ചെന്ന് നോക്കുന്ന ഒരു മനുഷ്യനും അവിടെ ഒരു ചപ്പ് വലിച്ചെറിയുന്ന നമുക്ക് കാണാനാവുന്നില്ല. അതിൻ്റെ കാരണം ആ സിറ്റി അത്രയും ക്ലീൻ ആയതുകൊണ്ടാണ്. ഇത്രയും നല്ലൊരു തറയിലേക്ക് ആർക്കൊന്നും ഇടാൻ തോന്നില്ല, ഒരു മനുഷ്യനും തോന്നില്ല.
യെസ്.
ബേസിക്കലി എല്ലാ മനുഷ്യൻ്റെയും മനസ്സിൽ നന്മയുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അത് ഈ മോശം ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ മാത്രം അവിടെ അത് വേസ്റ്റ് ഇടാനാണെന്ന് നമ്മുടെ ബ്രെയിൻ അങ്ങനെ ഫീൽ ചെയ്ത് നമ്മൾ ഇട്ടു പോകുന്നതാണ്.
ഇട്ടു. ഈ സുൽത്താൻ ബത്തേരി വൃത്തിയുടെ സുൽത്താൻ എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു കോംപ്ലിമെൻ്റ് ആണ് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത്.
അല്ലാതെ നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാവുന്നൊരു സംഭവമാണ്. ഭയങ്കര ക്ലീനായിട്ട് അവർ ആ സിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആരും അവിടെ, നിങ്ങൾ ആരെ വേണേലും നോക്കിക്കോ, ആർക്കും കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അത് പോക്കറ്റിലേക്ക് വെക്കുകയോ അല്ലെങ്കിൽ കൂടിൻ്റെ അകത്ത് വെക്കുകയോ വലിച്ചെറിയുന്ന ഒരു പ്രവണത അവിടേക്കില്ല.
ഇടാൻ തോന്നില്ല
അതൊക്കെ ഒരു മലയാളിയുടെ പുരോഗമനത്തിൻ്റെ ഒരു ഇത് തന്നെ. നമ്മൾ ശരിക്കും നല്ലത് അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ളൊരു സമൂഹമാണ്. സാഹചര്യങ്ങൾ അനുവദിക്കാത്തത് കൊണ്ടാണ് മിക്കവാറും തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
പലപ്പോഴും. ഏതായാലും നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്.
ഡോക്ടർ, വൃത്തിയും ശുദ്ധിയും നമ്മുടെ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കാനുള്ളത് നമ്മൾ സ്വയം കുറേയൊക്കെ കണ്ടെത്തേണ്ടത് അവിടെയാണ്. ചികിത്സയല്ല, ശരിക്കും നമ്മൾ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ കൂടി കണ്ടെത്തിയിട്ട് മുന്നോട്ട് പോയാൽ ജീവിതം സക്സസ് ആണ്. പ്രത്യേകിച്ച് വൈറലായിട്ടുള്ള നിരവധി അസുഖങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള ഒരു സമയത്ത്. അപ്പോൾ നമ്മളോടൊപ്പം ഈ ഒരു എപ്പിസോഡിൽ, ആരോഗ്യ ദർശനത്തിൻ്റെ എപ്പിസോഡിൽ പങ്കെടുത്ത ഡോക്ടർ അരുൺ വർഗീസ്, ഒരുപാട് സന്തോഷം.
Thank you.
അപ്പോൾ നമ്മൾ അടുത്ത ഒരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായിട്ട് കാണാം. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം.